സോഷ്യൽ മീഡിയയിൽ ഷഹബാസിനെ കുറിച്ച് എഴുതിയ വൈറലായ ഒരു കത്താണ് ഞാനിപ്പോൾ ഇവിടെ വായിക്കുന്നത്. കത്ത് ആരെഴുതി എന്നൊന്നും എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഇത് കറങ്ങി നടക്കുകയാണ് ഇപ്പോൾ. കത്തിലെ ഓരോ വാചകവും കേൾക്കുമ്പോഴും ഓരോ മലയാളിയുടെയും നെഞ്ഞു പൊട്ടിപ്പോകും. കത്തൊന്ന് വായിക്കാം ഞാൻ. ഹലോ ചങ്ങായിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയുമായിരിക്കുമല്ലേ? എൻ്റെ പേര് മുഹമ്മദ് ഷഹബാസ് കെ. താമരശ്ശേരിയിലെ ചുങ്കമാണ് എൻ്റെ സ്വദേശം. MJ higher സെക്കൻഡറിയിലെ വിദ്യാർത്ഥിയാണ് ഞാൻ. സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. എനിക്ക് 15 വയസ്സായിരുന്നു. വീട്ടിൽ ഉപ്പയും ഉമ്മയും 3 അനിയന്മാരുമാണ്. എൻ്റെ ഉപ്പ ഒരു പ്രവാസിയായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ വീട് എന്ന സ്വപ്നം. വീടിൻ്റെ ഒരു ചിത്രം എൻ്റെ ഉപ്പയും വരച്ചിട്ടു. വീടിൻ്റെ ഏകദേശം ഒരു പണിയായപ്പോഴാണ് കൊറോണ വന്നത്. പാവം എൻ്റെ ഉപ്പ അത്യാവശ്യം കുറച്ച് കടങ്ങളൊക്കെ ആയിട്ടാണ് നാട്ടിലേക്ക് വന്നത്. പിന്നെ പറയണ്ടല്ലോ, ആകെ ഒരു സാമ്പത്തിക പ്രതിസന്ധി. വീടാണെങ്കിലോ ജപ്തിക്കായി. എൻ്റെ ഉപ്പ ഉപ്പാൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പോയി പണം വാങ്ങി ലോൺ അടച്ചു. എന്നിട്ട് ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വീട്ടിലങ്ങനെ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ വന്നും പോയും കൊണ്ടിരിക്കും. എന്നാലും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്നിൽ. വീട്ടിലെ മൂത്ത മകൻ ഞാനല്ലേ. വീട്ടിലെ മൂത്ത മകനായതുകൊണ്ട് തന്നെ അവർക്ക് എന്നെയും അവരോട് എനിക്കും ഭയങ്കര സ്നേഹമായിരുന്നു. എനിക്കും എൻ്റെ അനിയന്മാർക്കും എൻ്റെ ഉമ്മാക്കും ഒരു കുറവും വരുത്തിയിട്ടില്ല എൻ്റെ ഉപ്പ. അമ്മാമാരെയൊക്കെ വിളിച്ച് ഞാൻ പറയാറുണ്ട്, ഇനിയും പഠിക്കണം ഞാൻ പറഞ്ഞിരുന്നു. അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. നല്ലൊരു ജോലി വാങ്ങണം. പാവം എൻ്റെ ഉപ്പാൻ്റെ കഷ്ടപ്പാട് കണ്ടപ്പോൾ സത്യം പറയാലോ, വല്ലാത്ത സങ്കടം തോന്നി. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയാണ്. അവരാണ് എൻ്റെ എല്ലാമെല്ലാം. അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ഞാനൊരു ഫുട്ബോൾ ഭ്രാന്തനായിരുന്നു. പക്ഷേ 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ പതിയെ പതിയെ പിന്മാറി. എൻ്റെ മുഴുവൻ ശ്രദ്ധയും പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങണം, ഉപ്പാക്കും ഉമ്മാക്കും താങ്ങും തണലും വാങ്ങണം എന്നൊക്കെ ഒരു ചിന്തയായി. അങ്ങനെ ഞാൻ നല്ലോണം പഠിച്ചു. അറിയാത്ത കാര്യങ്ങൾ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ച് നന്നായി മനസ്സിലാക്കി. അങ്ങനെ മോഡൽ എക്സാമും പ്രീ മോഡൽ എക്സാമും ഒക്കെ എഴുതി. അതിലൊക്കെ എനിക്ക് അത്യാവശ്യം മാർക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത്, ഒരാൾ തല്ലിയെന്ന്. എൻ്റെ ഉറ്റ സുഹൃത്തിനെ ആരെങ്കിലും തല്ലിയെന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും സഹിക്കുമോ? ആ ഒരു വികാരം തന്നെ എനിക്കും എല്ലാവരെ പോലെ ഉണ്ടായത്. ഞാൻ അവൻ്റെ കൂടെ അവരോട് ചോദിക്കാൻ പോയി. പക്ഷേ എനിക്കറിയില്ല അവരെല്ലാം സംഘം ചേർന്ന് എന്നെ കൊല്ലാൻ നിൽക്കുകയാണെന്ന്. പക്ഷേ ഇതാദ്യം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു.
ഞാനില്ലായിരുന്നെങ്കിൽ എൻ്റെ കുടുംബത്തിന് പിന്നെ ആരുണ്ട്? എൻ്റെ കൂട്ടുകാരുടെ കൂടെ അവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവരെന്നെ തല്ലി. എന്തുകൊണ്ടാണെന്നല്ലേ? നെഞ്ചക്ക് എന്ന സാധനം കൊണ്ടാണ് എന്നെ അവർ തല്ലിയത്. സിനിമയിലൊക്കെയാണ് ഞാൻ ആ നെഞ്ചക്ക് എന്ന് പറഞ്ഞ ആ സാധനം കണ്ടിട്ടുള്ളത്. അവർ എന്നെ എൻ്റെ തലക്കാണ് അതുകൊണ്ട് തല്ലിയത്. നല്ല വേദനയുണ്ടായിരുന്നു.
എല്ലാവരും
എല്ലാവരും പറയാറില്ലേ വേദന വരുമ്പോൾ കണ്ണീന്ന് പൊന്നീച്ച പാറി എന്നൊക്കെ. അതുപോലെ ശരിക്കും ഞാൻ ആ വേദന അനുഭവിച്ചു. ഞാൻ വേദന കൊണ്ട് പുളയുന്നത് അവർ നോക്കി നിന്നു. ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന ഭാവത്തോടെ അവരെന്നെ നോക്കി നിന്നു. സഹതാപത്തോടെ ഞാൻ അവരെ നോക്കി. ആരുടെ കണ്ണിലും ഒരു ദയയും കണ്ടില്ല. അവർക്ക് എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ ഞാൻ മാറിപ്പോയിരുന്നേ. അവരെപ്പോലെ എനിക്കും ജീവിക്കാൻ ആഗ്രഹമില്ലേ? എന്നിട്ടും അവരെന്നോട് ഇതൊക്കെ ചെയ്തു. സഹിക്കുന്നില്ല എനിക്ക്. അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലെത്തി. പാവം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴും അറിയില്ലായിരുന്നു എൻ്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കൂടെ അവസാനത്തെ ദിവസമാണ് ഞാൻ എന്ന്.
ക്കുന്നത്
അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഞാൻ ഒരു മുത്തം കൊടുത്തിരുന്നേ. എൻ്റെ തലയൊക്കെ നന്നായി പെരുപ്പുണ്ടായിരുന്നു. തല വലുതാകുന്നത് പോലെ എനിക്ക് തോന്നി. പാവം എൻ്റെ ഉമ്മ കുറേ കരയുന്നുണ്ട്, എൻ്റെ കുട്ടിക്കൊന്നും പറ്റരുതേ എന്ന് പറഞ്ഞുകൊണ്ട്. നെഞ്ചത്തടിച്ച് പടച്ചോനോട് കേണപേക്ഷിക്കുന്നുണ്ട്. ഓളുടെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ടാവും. അവരുടെ അടിയിൽ എൻ്റെ തലയോട്ടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കാനാ? ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ തന്നെ എൻ്റെ ഉപ്പാക്ക് എന്നെ ചികിത്സിക്കാൻ എവിടുന്നാ പണം? പാവം എൻ്റെ ഉപ്പ അത് എവിടുന്നെങ്കിലൊക്കെ ഉണ്ടാക്കും. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി പടച്ചോൻ എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ദുആക്ക് മുന്നിൽ കണ്ണടച്ചു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഉമ്മയും ഉപ്പയും അനിയന്മാരും കുടുംബങ്ങളും അയൽവാസികളും എൻ്റെ ചങ്ങാതിമാരും ഒക്കെ ചുറ്റും ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവരൊക്കെ ഇരുന്ന് കരയുകയാണ്. എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും അവസാന യാത്ര പോകാൻ അണിഞ്ഞൊരുങ്ങി കിടക്കുകയാണ്. എൻ്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കരയണ്ട എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. ഓരെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. എൻ്റെ ചങ്ങാതിമാരൊക്കെ എത്ര അധികം സ്നേഹിച്ചിട്ടുണ്ട് എന്നെ. നോക്കിക്കേ, ഓലൊക്കെ എന്തൊരു കരച്ചിലാണ്. ക്യാമറയൊക്കെ ആയിട്ട് എത്ര അധികം ആൾക്കാരാണ് എൻ്റെ വീട്ടിൽ. ആരോടും ഒന്നും പറയാനും മിണ്ടാനും സമാധാനിപ്പിക്കാനും പറ്റാണ്ട് ഞാൻ അങ്ങനെ കിടക്കുകയാണ്. റിപ്പോർട്ടർമാർ എൻ്റെ ചങ്ങാതിമാരെയും ഉപ്പാനോടും ബന്ധുക്കളോടും അയൽവാസികളോടുമൊക്കെ എന്നെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്നെക്കുറിച്ച് ഓലൊക്കെ എങ്ങനെ മോശം പറയാനാണ് അല്ലേ? കാരണം ഞാൻ അത്രക്ക് നല്ല കുട്ടിയായിട്ടാണ് വളർന്നത്. എൻ്റെ ഉപ്പയും ഉമ്മയും എന്നെ എല്ലാവരും ബഹുമാനിക്കാൻ സ്നേഹിക്കാനുമല്ലേ പഠിപ്പിച്ചത്. ചെറുപ്പം മുതൽ ഞാൻ അതല്ലേ ശീലിച്ചത്. ഞാൻ ആരെയും ഇതുവരെ ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഞാൻ സഹായം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
എല്ലാവരെയും
സ്നേഹിച്ചിട്ടേ ഉള്ളൂ ഞാൻ.
പാവം പിടിച്ച എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വപ്നങ്ങളിലും മോഹങ്ങളിലൊക്കെ ആകെ ഒരു പ്രതീക്ഷ ഞാനായിരുന്നു. എന്താപ്പോ എൻ്റെ ചങ്ങാതി പറയണേ, എവിടെ പോകുമ്പോഴും ഓൻ എന്നെ വിളിക്കുന്നതാ. അന്ന് മാത്രം ഓൻ എന്നെ വിളിച്ചില്ല. ഓനെ വിളിച്ചിട്ടിപ്പോ എന്താലേ, ഓല് പ്ലാൻ ചെയ്തത് എന്നെ കൊല്ലാനല്ലേ. നിങ്ങളും കേട്ടില്ലേ ഓൻ്റെ വോയിസ്, ഷബാനെ കൊല്ലും എന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്ന്, ആണുങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ വരാ ഞാൻ പറഞ്ഞത് എന്നൊക്കെ. ഓന് പറഞ്ഞതുപോലെ ഒക്കെ ചെയ്തു. എന്നെ തല്ലലും കൊല്ലലും ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം നിറയെ തല്ലിയവരുടെ മെസ്സേജ്, മാപ്പാക്കണം, അറിയാതെ ചെയ്തതാണ്, ഇങ്ങനെ ആരും കരുതിയില്ല എന്നൊക്കെ. ഓനിക്ക് മാപ്പ് കൊടുക്കാൻ ഞാൻ ഉണ്ടായിട്ട് വേണ്ടേ അല്ലേ? പക്ഷേ എനിക്ക് വേദന ഉണ്ടായത് അതല്ലടോ, കൊല്ലുന്നതിന് മുമ്പ് അവർ ഇൻസ്റ്റഗ്രാമിലിട്ട ആ മെസ്സേജ് കണ്ടപ്പോഴാണ് ശരിക്കും എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞത്. ഓല് പറഞ്ഞതൊക്കെ ശരിയാ, കൂട്ടത്തല്ലിനൊന്നും അധികം കേസ് നീണ്ടു നിൽക്കില്ല എന്ന്. എത്ര ആൾക്കാരാ എനിക്ക് വേണ്ടി സംസാരിക്കാനും എനിക്ക് വേണ്ടി കരയാനും. ഇതുവരെ പരിചയമില്ലാത്തവർ പോലും എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, എനിക്ക് വേണ്ടി കരയുന്നു. ഞാനറിയാത്തവർ, എന്നെ അറിയാത്തവർ എത്ര പേർ അവരെ ശപിക്കുന്നു. എത്ര ഇക്കാക്കമാരും ഉമ്മമാരും ഇത്താത്തമാരുമാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത്. മരണം കൊണ്ട് എല്ലാവരുടെ മനസ്സിലും ഞാൻ നിറഞ്ഞു നിൽക്കുകയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുന്നു, എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നു, എൻ്റെ വീട്ടുകാരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു, സമൂഹ മാധ്യമങ്ങളിൽ എനിക്കായി ഹാഷ്ടാഗ് ഇടുന്നു, എനിക്ക് വേണ്ടി പോരാടുന്നു. എന്തിനാ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആരും ബുദ്ധിമുട്ടണ്ട. ഇത് കേരളമാണ്. ഇവിടെ നിയമത്തിന് വിലയില്ലാത്തതല്ല, പേടിക്കുന്ന നിയമമില്ലാത്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, അവർ പറഞ്ഞതുപോലെ തന്നെ ആയില്ലേ? കൂട്ടത്തല്ലും കൂട്ടക്കൊലപാതകമൊക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഉപ്പാക്ക് സ്വാധീനമൊന്നുമില്ല, കേസ് നടത്താനുള്ള പണമില്ല. SLC പരീക്ഷ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഇംഗ്ലീഷും കണക്കുമായിരുന്നു എൻ്റെ ഇഷ്ട സബ്ജക്റ്റ്. കഴിഞ്ഞ പരീക്ഷയിൽ ഞാൻ 80% മാർക്ക് വാങ്ങി. SLC പരീക്ഷയ്ക്ക് ഞാൻ ഫുള്ള് A+ വാങ്ങണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ അതിനുവേണ്ടി നന്നായി പരിശ്രമിച്ചു. ഊണും ഉറക്കവുമില്ലാതെ നന്നായി പഠിച്ചു. പരീക്ഷ എഴുതാൻ കഴിയില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു.
പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചാൽ പരീക്ഷ എഴുതാൻ കഴിയില്ല. നേരം വൈകി വന്നാലും പരീക്ഷ എഴുതാൻ കഴിയില്ല. പരീക്ഷയ്ക്ക് ആൾ ടിക്കറ്റും ഇല്ലെങ്കിലും പരീക്ഷ എഴുതാൻ കഴിയില്ല. ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും മൃഗീയമായി അവരെന്നെ അവസാനിപ്പിച്ചിട്ടും അവർ ഇപ്പോഴും സുഖമായി പരീക്ഷ എഴുതുന്നു. അതും 50ഓളം പോലീസ് അകമ്പടിയോടെ. ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും 2 തവണ ചിന്തിക്കുക, അല്ലെങ്കിൽ നഷ്ടം നമ്മുടെ കുടുംബത്തിന് മാത്രമാണ്. എൻ്റെ അവസ്ഥ, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വന്ന ഈ ഗതി ലോകത്ത് ഇനി ആർക്കും വരാതിരിക്കട്ടെ. എന്നെ അറിയാത്ത, ഞാൻ അറിയാത്ത നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടി പോരാടുമ്പോൾ, അതുപോലെ തന്നെ സമരം ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഒരു നിമിഷമെങ്കിലും പടച്ചോൻ എനിക്ക് ജീവൻ തിരിച്ചു തന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി. എനിക്ക് വല്ലാതെ പൂതി തോന്നുക, എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ നിൽക്കണം. അവർക്ക് ഇനി താങ്ങായും തണലായും നിങ്ങളൊക്കെ ഉള്ളൂ. സ്നേഹിച്ചവർക്കും ദ്രോഹിച്ചവർക്കും ശപിച്ചവർക്കും എന്നെ ഈ ഒരവസ്ഥയിലാക്കിയവർക്കും അതിന് കൂട്ടുനിന്നവർക്കും എല്ലാവർക്കും നന്ദി മാത്രം എന്ന് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ മുഹമ്മദ് ഷഹബാസ്.